പറഞ്ഞും ആണ് പോവുക.
Okay sir.
ചോദിച്ചും പറഞ്ഞും എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ കേൾക്കുന്നവർ മറുപടി പറയണം. നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് പറ്റുന്ന മറുപടി ഞാനും പറയാം. ഇതാ
എല്ലാരും കേട്ടല്ലോ സാറ് പറഞ്ഞത്. ഞാൻ എന്തായാലും പറയും, പൊട്ടത്തരാണെങ്കിലും.
തയ്യാറാണോ?
Okay sir.
ആ, ഒരാളെങ്കിലും മിണ്ടി. Thank you. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എങ്ങനെ എവിടെ തുടങ്ങണമെന്ന് തന്നെ ഞാൻ എനിക്ക് ഞാൻ ഒരു കൺഫ്യൂഷനിലാണ്. നമുക്ക് തുടക്കത്തിൽ നമുക്ക് ഈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്, നമുക്ക് പ്രകാശിക സാന്ദ്രത വെച്ചിട്ടാണല്ലോ പിന്നെ ഇങ്ങോട്ട് ലെൻസും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നത്. പ്രകാശിക സാന്ദ്രതയെക്കുറിച്ചൊരു ധാരണ പിന്നെ ഉണ്ടാക്കിയാൽ അതിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇത് ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു പരീക്ഷണമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ. ഇതുപോലൊരു ഗ്ലാസ് എടുക്കുക, ഗ്ലാസ് കാണാമല്ലോ അല്ലേ?
കാണാം സർ.
ആ, ഇത് ഒപ്പേക്കാണോ ട്രാൻസ്പെറൻ്റ് ആണോ?
ട്രാൻസ്പെറന്റ്.
ആളുകൾക്ക് മാറി തിരിഞ്ഞൊക്കെ മറുപടി പറയാം. വേണമെങ്കിൽ എല്ലാവർക്കും മൈക്ക് ഓണാക്കി വെക്കാം. സ്പീക്കർ അല്ല ഉപയോഗിക്കാത്തവർ, ഇയർഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വേണമെങ്കിൽ മൈക്ക് ഓണാക്കി വെക്കാൻ വേണമെങ്കിൽ പടപടാന്ന് ഉത്തരങ്ങൾ പറയാം, ഡിലേ വരില്ല. ഇത് കാണുന്നുണ്ടല്ലോ?
ട്രാൻസ്പെറന്റ്.
ഇത് ട്രാൻസ്പെറൻ്റ് ആണോ ട്രാൻസ്പെറൻ്റ് ആണോ ഒപ്പേക്കാണോ?
കാണാണ്ട് കാണാം. ട്രാൻസ്പെറന്റ്.
ട്രാൻസ്പെറന്റ്.
ട്രാൻസ്പെറന്റ് ആണ്.
ട്രാൻസ്പെറൻ്റ് ആണ്. ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതെന്താ കാണുന്നേ? പ്രകാശം ഇതിൽ കൂടെ കടന്നങ്ങ് അപ്പുറം പോവില്ലേ?
Thank you.
പ്രകാശം കടന്നു പോകണ്ടല്ലേ കാണാൻ പറ്റണത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
കുറച്ച് റിഫ്ലക്ട് ചെയ്യും.
ആ ആ യെസ് യെസ്. കുറച്ച് ലൈറ്റ്, എല്ലാ ലൈറ്റിനെയും അങ്ങ് കടത്തി വിടൂല്ല കക്ഷി, അല്ലേ? കുറച്ച് റിഫ്ലക്ട് ചെയ്യുന്നു, റിഫ്ലക്ട് ചെയ്യുന്നുണ്ടല്ലേ നമുക്കതിനെ കാണാൻ പറ്റും. അപ്പൊ ഈ ഗ്ലാസ്സിനെയും കാണാതിരിക്കുമല്ലോ.
Yes sir.
ഇതിലേതാ വലിയ ഗ്ലാസ്?
രണ്ടാമത്തെ.
വലത്തെ കയ്യിൽ.
വലത് ഇത് this one അവസാനം കാണിച്ചത് അല്ല,
അല്ല അല്ല.
വലത്.
ഇതാണ് അല്ലേ? ആക്ച്വലി ഞാൻ ഇതിനെ മുൻപോട്ട് ഇത് പുറകോട്ട് പിടിക്കുമ്പോഴാണെന്ന് അത് ഒരു ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഞാൻ ഈ ഗ്ലാസ്സിനെ ഇതിനുള്ളിൽ ഇറക്കി വെച്ചാൽ ഇതിനുള്ളിലെ ഗ്ലാസ് കാണാമല്ലോ.
അതെ സർ.
കാണാം സാർ.
കാണാം. കാണാം സർ.
എന്തുകൊണ്ടാണ് അത് കാണാവുന്നത്? ഇത് ഇത് ഇതിനൊരു പ്രകാശിക സാന്ദ്രത ഈ ഗ്ലാസ്സിനുണ്ട്, അകത്തെ ഗ്ലാസ്സിനും പ്രകാശിക സാന്ദ്രതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിനുള്ളിലിരിക്കുന്ന ഗ്ലാസ്സിനെ നമുക്ക് എങ്ങനെ കാണാൻ പറ്റും?
അതിലും പോയി തട്ടി തിരിച്ചിട്ടുണ്ടോ സർ?
ആരും മിണ്ടുന്നില്ല.
ഹലോ സർ, കേൾക്കുന്നില്ലേ?
അവിടെ പ്രതിപതനം അപവർത്തനം രണ്ടും നടക്കുന്ന കൊണ്ടല്ലോ.
അതുകൊണ്ടാണോ? ഇനി വേറെ ആരെങ്കിലും ഒന്ന് അഭിപ്രായം പറയൂ. ഈ ഗ്ലാസ് നമുക്ക് കാണാം, ഈ ഗ്ലാസും കാണാം.
ഗ്ലാസിന്റെ ഉള്ളിൽ
ഇതിന് രണ്ടിന്റെയും രണ്ടും ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയതാണ്. അത് രണ്ടിന്റെയും പ്രകാശിക സാന്ദ്രത തുല്യമാണ്. അങ്ങനെയെങ്കിൽ ഒരു ഗ്ലാസ്സിനുള്ളിൽ വേറൊരു ഗ്ലാസ് വെച്ചപ്പോൾ അകത്തെ ഗ്ലാസ് കാണാൻ കഴിയുന്നത് എങ്ങനെയെന്നാണ് എൻ്റെ ചോദ്യം.
ഗ്ലാസിന്റെ വലിയ ഗ്ലാസിന്റെ ഉള്ളിലൂടെ പോയ ലൈറ്റ് കുറച്ച് ഭാഗം റിഫ്ലക്ട് ചെയ്ത് വരുന്നോണ്ടാണോ?
അതിനിടയിൽ എയർ ഉണ്ടല്ലോ.
ആ, റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ,
കുറച്ച് ഭാഗത്തെ കുറച്ച് ലൈറ്റിനെ റിഫ്ലക്ട് ചെയ്യുന്നു, കുറച്ച് ലൈറ്റ് അതിലൂടെ കടന്നു പോകുന്നു.
ഓക്കെ, രണ്ട് ഗ്ലാസ്സിലും അത് സംഭവിക്കും. ട്രാൻസ്പെറൻ്റ് ആണ്, രണ്ട് ട്രാൻസ്പെറൻ്റ് ആണ്. അതിൽ കൂടി താണ്ട ഇവന്റെ ഈ പുറത്തിരിക്കുന്ന വിരലിന്റെ ബാക്കിൽ ഇരിക്കുന്ന വിരലിനെ കാണാം നമുക്ക്, അല്ലേ? അപ്പോൾ ഇതിൽ കൂടി ട്രാൻസ്പെറൻ്റ് ആണ്, വെള്ളം പ്രകാശം കടന്നു പോകുന്നു, കുറച്ച് പ്രകാശം റിഫ്ലക്ട് ചെയ്യുന്നു. അകത്തെ ഗ്ലാസ്സിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് എന്തുകൊണ്ടെന്നാണ് എൻ്റെ ചോദ്യം.
അതിനിടയിൽ പ്രകാശിക സാന്ദ്രത ഡിഫറെന്റ് ആയിട്ടുള്ള എയർ വരുന്നുണ്ടല്ലോ.
ഓ, very good, very good, very good.
ഇതിന്റെ ഇടയ്ക്ക് വായു എന്നുള്ളതുണ്ട്.
അതിനിടയ്ക്ക് വേറൊരു കക്ഷി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റണം. അതിനിടയ്ക്ക് വേറൊരു കക്ഷി ഉണ്ട്, ആരാ? എയറുണ്ട് അല്ലേ?
എയർ. ഓക്കെ okay sir.
അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. ഞാൻ നിങ്ങളെ വേറൊരു ദ്രാവകം, ഒരു സംഗതി കൂടി ഇതിനകത്ത് ഞാനൊരു ചെറിയ ദ്രാവകം ഒഴിക്കാൻ പോവാണ്. കുറച്ചും കൂടെ വിസിബിൾ ആകാൻ വേണ്ടിയിട്ട് അകത്തെ ഗ്ലാസ്സിനെ നമുക്ക് കാണാം. ആ ഗ്ലാസ്സിനകത്തേക്കാണ് ഞാൻ അത് ഒഴിക്കുന്നത്. ഇപ്പം നമുക്ക് അകത്തെ ഗ്ലാസ്സിനെ കുറച്ചും കൂടെ നല്ല ക്ലിയർ ആയിട്ട് കാണാം അല്ലേ? കാണാമല്ലോ,
Yes sir.
Yes sir.
കാണാം.
കാണും
അല്ല, ഉത്തരം വന്നെങ്കിൽ എനിക്ക് അടുത്ത് പണി ചെയ്യാൻ പറ്റൂ.
കാണും കാണും.
Then please watch, ശ്രദ്ധിക്കൂ. ഇപ്പോഴോ
കാണാൻ കഴിയുന്നില്ല.
കാണുന്നില്ല.
ഇല്ല.
കാണുന്നില്ല.
എന്തുകൊണ്ട്?
മനസ്സിലാവുന്നില്ല.
കാണുന്നില്ല സർ.
ഒരേ പ്രകാശം
അത് അതിനിടയിലുള്ള എല്ലാം പ്രകാശിക സാന്ദ്രത.
എയറുള്ള മാധ്യമം.
ആണോ? നമ്മുടെ ലെറ്റർ സർഫസിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഗ്ലിസറിനും സൺഫ്ലവർ ഓയിലും ഒരേ വൺ പോയിന്റ് ഫോർ സെവൻ ആണ് അതിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വരുന്നത്.
ആ രണ്ടിന്റെയും ആ ആ
അപ്പോ ആ അപവർത്തനം നടക്കുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ടല്ലോ.
ഉണ്ടായിരുന്നു അല്ലേ? Okay okay. അപ്പൊ ഇപ്പോഴോ ഒന്ന് പറയൂ. നമുക്ക് അടുത്ത ക്ലാസ് നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല?
അത് ഏം, ഈ ഗ്ലാസിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സും ഇപ്പൊ സാർ ഒഴിച്ച ദ്രാവകത്തിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സും ഓൾമോസ്റ്റ് ഈക്വൽ ആയതുകൊണ്ടാണോ സാർ?
ആണോ എന്ന് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കാം. ആദ്യമേ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് അടുത്ത ചോദ്യം ചോദിക്കാം. ആണെന്ന് പറ.
ആ ആണ് ആണ്.
ആണ് അല്ലേ? അതെ, ഓക്കെ ഓക്കെ, അങ്ങനെ പറയൂ.
അതെ.
Okay okay. അപ്പോ മറ്റൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചില്ല, അറിയാവുന്നതുകൊണ്ടാണോ ചോദിക്കാഞ്ഞത് എന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി എന്തെങ്കിലും ചോദ്യം ഇതിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാനുണ്ടോ?
പുറമേയുള്ള ഗ്ലാസ്.
വേഗമാട്ടെ, ഒന്നും ചോദിക്കാനില്ല.
സാറേ, ഈ ഗ്ലാ ഈ ഓയിൽ ഒഴിച്ചിരിക്കുന്നത് ഒരു ഗ്ലാസ്സിലല്ലേ?
ലൈറ്റ് ട്രാൻസ്മിറ്റ്.
അപ്പൊ ആ ഗ്ലാസും അതുപോലെ തന്നെ അതിനുള്ളിലത്തെ ഗ്ലാസും ഒരേ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഉള്ളതല്ലേ?
ഈ എക്സ്പെരിമെന്റ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന എക്സ്പെരിമെന്റ് അല്ലേ?
തീർച്ചയായിട്ടും സാർ.
ആ ലിക്വിഡ്
അതെ.
ആ, എങ്ങനെ എങ്ങനെ ചെയ്യും നിങ്ങൾ?
ആ ദ്രാവകം ഏ, ഏത്
ആ ലിക്വിഡ് എന്താന്ന് പറഞ്ഞായിരുന്നു.
ആ, അതെന്താന്ന് നിങ്ങൾ എന്താ ചോദിക്കാഞ്ഞേ?
ലിക്വിഡ്.
ഓ,
ഏ അതെന്താണ് അതിനകത്ത് ഒഴിച്ച സംഗതി എന്താണെന്ന് നിങ്ങൾ ചോദിക്കാൻ എന്താണ്?
അതാ ഞാൻ അതിങ്ങനെ ചിന്തിച്ചു തുടങ്ങുന്നുള്ളായിരുന്നു.
ആ, ചിന്തിക്കണം, പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. അങ്ങനെ കുട്ടികളെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചിന്തിപ്പിക്കാനും കഴിയണം, പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കാനും കഴിയണം, ചോദിപ്പിക്കാനും കഴിയണം. ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയണമെങ്കിൽ ചിന്തിച്ചെങ്കിൽ മാത്രമേ ചോദ്യം ചോദിക്കാം. ആ കുട്ടിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുട്ടികൾ മിണ്ടാതിരിക്കും. എല്ലാം മനസ്സിലാക്കി മനസ്സിലാക്കി എങ്കിൽ, മനസ്സിൽ ആക്കി എന്നുള്ളതല്ല, മനസ്സിലാക്കി എങ്കിൽ മിണ്ടാതിരിക്കും അല്ലേ? മനസ്സിലായില്ലെങ്കിലും മിണ്ടാതിരിക്കും. നമ്മൾ ഒരു സ്ഥിതി അതാണ്. ഓക്കെ, അതിനകത്ത് ഞാൻ ഒഴിച്ചത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ,
Okay sir.
Okay sir.
Sunflower oil. ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തെ ഇവിടുത്തെ എയറിനെ നമ്മൾ ഒഴിവാക്കി. നമുക്ക് ആ ചെറിയ ഗ്ലാസ്സിനുള്ളിലും സൺഫ്ലവർ ഓയിലാണ്, അതിന്റെ അതിന്റെ പുറത്തും സൺഫ്ലവർ ഓയിലാണ്. അപ്പൊ സൺഫ്ലവർ ഓയിലും ഈ ഗ്ലാസിന്റെയും കൂടെ ഏതാണ്ട് അടുത്ത് തന്നെയാണ് അതിന്റെ refractive index index.
One point four seven ആണെന്ന് തോന്നുന്നു അല്ലേ മാഷെ? One point four seven
ആ ഓക്കെ, എനിക്കതൊന്നും അതൊന്നും എനിക്കറിഞ്ഞൂടാ. അത് അത് എത്രയാന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടുപിടിക്കുക പറയുകയൊക്കെ ചെയ്തോളൂ. അപ്പോൾ ഏതാണ്ട് അത് സെയിം ആയതുകൊണ്ടാണ്, ഏതാണ്ട് കൃത്യത കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏഹ് അതുകൊണ്ടാണ് നമുക്ക് അകത്തെ ഗ്ലാസ്സിനെ നമുക്ക് കാണാം. അപ്പോൾ വൈൻ ഗ്ലാസും ഈ ഒരു സാധാരണ ഗ്ലാസും ഉപയോഗിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ രണ്ട് വലുപ്പത്തിലുള്ള സിലിണ്ടറിക്കലായിട്ടുള്ള യാതൊരു ഇതുമില്ലാത്ത ബോട്ടിലുകൾ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ചെയ്യാം. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമുക്ക് എന്താ വരുന്നത്, ലെൻസിനെ കുറിച്ച് അല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം ലെൻസ് വലിയൊരു പ്രശ്നമായിരുന്നു അല്ലേ? ഈ അനന്തതയിലുള്ള ഇൻഫിനിറ്റിയിലുള്ള ആ ഒരു ഓബ്ജക്റ്റ് നമുക്ക് ഫോക്കസിൽ ഫോക്കസ് ചെയ്യപ്പെടുമ്പോൾ ചെയ്യുമെങ്കിൽ തിരിച്ച് ഫോക്കസിൽ വെക്കുന്ന ഒരു ഓബ്ജക്റ്റ് അനന്തതയിൽ ഇമേജ് ഉണ്ടാക്കും എന്ന് പറയും.
അതെ, അത് കുറച്ചടുത്ത് ടു എഫിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് കാണുന്നുണ്ടല്ലോ.
അത് അത് കാണുന്ന ഒരു ചില പിന്നെ ധാരണ, നമ്മൾ ഒരു ഒരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് നമ്മൾ പലതും വിശ്വസിച്ചിരിക്കുന്ന ചില സംഗതികളുണ്ട്. ആ വിശ്വാസം പെട്ടെന്ന് തിരുത്തി പറയാനോ മാറ്റി ചിന്തിക്കാനോ നമ്മുടെ മനുഷ്യ മനസ്സിന് കഴിയാതെ പോകും. അതൊരു വലിയ പ്രശ്നമാണ്. അത് എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ ഫിസിക്സിലും അത് ഇപ്പൊ നമ്മുടെ ചർച്ചകളിൽ നിന്നൊക്കെ അത് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഫോക്കസ്, ഇപ്പൊ സൂര്യപ്രകാശം ഫോക്കസ് ചെയ്യുന്ന, ഫോക്കസ് എന്നുള്ള ഒരു വാക്ക് തന്നെ അത് എഫിലാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഉറപ്പാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ആകില്ലേ എന്നുള്ളതാണ്. നമുക്ക് അതിൻ്റെ ആ ഇക്വേഷനൊക്കെ ഉണ്ട്, അതിൻ്റെ പിന്നെ ഒബ്ജക്റ്റും ഇതും തമ്മിലുള്ള ദൂരവും ഫോക്കസും തമ്മിൽ അതൊക്കെയൊക്കെ ദൂരം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പല ഡിസ്റ്റൻസുകൾ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാൻ പറ്റും. നിങ്ങൾ ഈ ഇമേജ് പല സ്ഥല